നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ചാരപ്രവർത്തിക്ക് അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര പഹൽഗാം ആക്രമണത്തിന് മുൻപ് നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി കണ്ടെത്തൽ. നിർണായകമായ ചില വിവരങ്ങളാണ് ഈ യൂട്യൂബറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇവർ ചാരപ്രവർത്തിക്ക് പാകിസ്ഥാനെ സഹായിച്ചു, പാകിസ്ഥാന് ചില വിവരങ്ങൾ കൈമാറി എന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാണ്. എന്തായാലും കൂടുതൽ കണ്ടെത്തലുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആളുകളെ വരുതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഇന്റലിജൻസ് ജ്യോതി റിക്രൂട്ട് ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്നതടക്കമുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വിവരങ്ങൾ കൈമാറി കിട്ടാൻ ശ്രമിച്ചിരുന്നതായും കണ്ടെത്തി. ജ്യോതി ചൈനയിലടക്കം യാത്ര ചെയ്തിരുന്നതായും വരുമാനത്തിന്റെ സ്രോതസ് അന്വേഷിക്കുന്നതായും ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് ജ്യോതി. കേന്ദ്ര ഏജൻസികളടക്കം ജ്യോതിയെ ചോദ്യം ചെയ്ത് വരികയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക, യാത്ര ചെയ്ത സ്ഥലങ്ങൾ ഏതെല്ലാം എന്ന് കണ്ടെത്തുക എന്നിവയെല്ലാമാണ് ഈ ചോദ്യം ചെയ്യലിന്റെ ലക്ഷ്യമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പുറത്തുനിന്ന് ജ്യോതിക്ക് പണം ലഭിച്ചിരുന്നതായി അന്വേഷണ സംഘം ശക്തമായി തന്നെ സംശയിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഇവർ പാകിസ്ഥാനിൽ നിന്ന് പണം വാരിയിരുന്നു, പല നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ പാകിസ്ഥാന് കൈമാറിയിരുന്നു, ആളുകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളെ തന്നിലേക്ക് ആകർഷിപ്പിക്കുകയും അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പല നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ പറയുകയാണ്. എന്തായാലും പാകിസ്ഥാൻ ഇന്റലിജൻസ് ജീവനക്കാരുമായി ജ്യോതി നേരിട്ട് ബന്ധം പുലർത്തിയിരുന്നു എന്നും പഹൽഗാമിന്റെ പശ്ചാത്തലത്തിലും അവരുമായി ബന്ധമുണ്ടാക്കിയിരുന്നത് ഏറെ ഗുരുതരമായ കാര്യമാണ് എന്നും ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. മകൾ പാകിസ്ഥാനിലേക്ക് പോയത് വീഡിയോ ഷൂട്ട് ചെയ്യാനായിരുന്നു എന്നും എല്ലാ അനുമതിയോടും കൂടിയായിരുന്നു യാത്ര എന്നുമാണ് പിതാവ് പറയുന്നത്. മകൾ നിരപരാധിയാണ് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പക്ഷേ അക്കാര്യത്തിൽ പോലീസ് അന്വേഷണം നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു സ്ഥിരീകരണം വരികയുള്ളൂ. പാകിസ്ഥാനിൽ മകൾക്ക് സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് പിതാവ് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. യൂട്യൂബറായ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള 6 പേരാണ് പാകിസ്ഥാൻ ചാരപ്രവൃത്തി ചെയ്തതിന് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ പാകിസ്ഥാൻ ഇന്റലിജൻസിന് തന്ത്രപ്രധാനമായ ചില വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന ഗുരുതരമായ കുറ്റമാണ് ഉണ്ടായിരിക്കുന്നത് ഇവർക്കെതിരെ ഉള്ളത്. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. 2023 ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും അവിടെ വെച്ച് ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരായ ഇഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചതായും ചില റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും നിർണായകമായ ചില കണ്ടെത്തലുകൾ ഇപ്പോൾ പോലീസും കേന്ദ്ര ഏജൻസികളും കണ്ടെത്തിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്.